അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന നല്ല നിരപ്പാക്കിയിട്ടുള്ള ഒൻപതേകാൽ സെൻറ്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം തന്നെ വില പറഞ്ഞുതരാം. ഒരു സെൻറ്റ് സ്ഥലത്തിന് വെറും തൊണ്ണൂറായിരം രൂപ, അതും നെഗോഷ്യബിളാണ്. നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ സ്ഥലം കേട്ടോ. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഇതുണ്ട്, ഒരുപാട് വീടുകൾ, പുതിയ പുതിയ വീടുകൾ കയറി വരുന്നുണ്ട്. ഇതിലേക്കുള്ള വഴിയാണിത്. നേരെ ഫ്രണ്ടിൽ കൂടെ പന്ത്രണ്ട് അടി വഴിയുണ്ട്. വലിയ വാഹനങ്ങളൊക്കെ വരും. അപ്പോൾ ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് ഇവിടെ കുറച്ച് കാട് മൂടിക്കണം. നേരെ പന്ത്രണ്ട് അടി വഴി ഈ പ്ലോട്ടിലേക്ക് വന്ന് നിൽക്കുകയാണ്. അവസാനം ആ റോഡിൻ്റെ എൻഡ് ഈ പ്ലോട്ടിലാണ്. ഈ ഭാഗം വരെ ഇവിടെ വരെ കോൺക്രീറ്റ് റോഡുണ്ട്. കുറച്ച് ഭാഗം ഇതുപോലെ മഡ് റോഡാണ്. ഇതുണ്ട്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. നമ്മളെ ഈ വെള്ള വെള്ള പെയിൻ്റ് അടിച്ചിട്ടുള്ള ആ വീടിൻ്റെ അപ്പുറത്താണ് അത് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. ഇത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇവിടെ പുതിയ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഡെവലപ്പായിട്ടുള്ള ഒരു ഏരിയയാണ്. ബസ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ്, ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഇങ്ങോട്ടുള്ള വഴി ദൂരം. ഇതുണ്ടോ, ഈ കോൺക്രീറ്റിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് നിരവധി വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഒൻപതേകാൽ സെൻറ്റ് സ്ഥലം. ഈ രണ്ട് പുതിയ വീടുകൾ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിൽ ഇവിടെ താമസക്കാരുണ്ട്. ഈ തെങ്ങിൻ്റെ അടിയിൽ, ഈ തെങ്ങ് കാണുന്നതിൻ്റെ അടിയിൽ ഒരു പഴയ വീടുണ്ട്. അതിൽ ഓൾറെഡി സാധാരണ നാടൻ കിണറുണ്ട്. അപ്പോൾ കിണർ ഈ പ്ലോട്ടിലും കിണറിൻ്റെ സ്ഥാനം നോക്കി വെച്ചിട്ടുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. അപ്പോൾ ടോട്ടലി ഒൻപതേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. ഇനിയിപ്പോൾ രണ്ട് വീട് കയറ്റാനുള്ളൊരു ഏരിയ ഉണ്ട്. ചെറിയ രണ്ട് വീടുകളൊക്കെ കയറ്റണമെങ്കിൽ അങ്ങനെ കയറ്റാം. നമ്മളിത് മുറിച്ച് കൊടുക്കൂല, ഒന്നിച്ചേ കൊടുക്കുള്ളൂ. ലൊക്കേഷൻ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പിലാക്കൽ എന്ന് പറയുന്ന സ്ഥലം, അതായത് പയ്യനാട് സ്റ്റേഡിയത്തിൻ്റെ ആ ഭാഗത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. പിലാക്കൽ മേലെ പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ബസ് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസ്, ഏകദേശം ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ബസ് ഇറങ്ങിയിട്ടുള്ള ഇങ്ങോട്ടുള്ള വഴി ദൂരം. ഒൻപതേകാൽ സെൻറ്റ് സ്ഥലം, പെട്ടെന്ന് ഡെവലപ്പായി വരുന്ന ഒരു ഏരിയയാണ്. എടുത്തൊക്കെ നിരവധി പുതിയ പുതിയ വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് തൊണ്ണൂറായിരം രൂപ. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാനുണ്ട്. ഇതൊക്കെ നല്ല കെട്ടുറപ്പുള്ള മണ്ണാണ് കേട്ടോ. അതായത് ചൗടി മണ്ണല്ല, ഇടിയുന്ന മൺ ഭാഗമല്ല. വലിയ ഹൈറ്റൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പം നല്ല ഹൈറ്റുള്ള മാതിരി തോന്നും. ബാക്കിൽ മണ്ണ് മാന്തിയിട്ട് ലെവലാക്കിയിട്ടതാണ്. നല്ല കെട്ടുറപ്പുള്ള മണ്ണാണ്, നല്ല തിക്കുള്ള മണ്ണാണ്. നേരെ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഈ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ആയിട്ടൊരു കിണറിൻ്റെ സ്ഥാനം വരെ നോക്കി വെച്ചിട്ടുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ സാധാരണ നാടൻ കിണറിൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. വഴി സൗകര്യമുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള നല്ലൊരു ഒൻപതേകാൽ സെൻറ്റ് സ്ഥലം.
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.